ആ അത് കൊച്ചുകുട്ടികളുടെ മനസ്സാണ്. I mean you behave like a very like very good adult and very matured way.
Very what? Are you no totally ulta, but you're a very big liar.
നൈ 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 what ക്യാ ഉൾട്ടാ.
എങ്ങനെയാ അജുവിന്റെ ശബ്ദം വന്നത് മലയാളി ഫ്രം ഇന്ത്യയിൽ?
ആ അതൊരു കോൾ ചെയ്തു, മച്ചാനെ ഇങ്ങനൊരു പരിപാടിയുണ്ട്, കുഴപ്പമുണ്ടോയെന്ന് വെച്ചു. എന്ത് കുഴപ്പമാണ് നീ പറഞ്ഞു, എന്താ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ
വീഡിയോൻ്റെ ഇടയിൽ കമന്റ് ഇടുന്നതായിരിക്കും.
അതൊട്ടും ഇഷ്ടമല്ല,
ഒരുപാട് കമന്റുകൾ ഇതിന്റെ അടിയിലൊക്കെ വരുന്നുണ്ട്, കാണുന്നുണ്ടോ?
ഞാൻ നോക്കാറില്ല. കോവിഡ് വന്നു അല്ലെങ്കിൽ പ്രളയം വന്നു, ഈ സമയത്തൊക്കെ ഒരു മലയാളികൾ കാണിക്കുന്ന ഒരു യൂണിറ്റിയും ഒരു ഒരു സൗഹൃദവും എല്ലാം മറന്നിട്ടുള്ള ഒരു ഒരു ഒരുമിച്ച് നിർത്തുന്ന ഒരു പരിപാടിയുണ്ട്. അതൊരു മലയാളി സ്പിരിറ്റാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
The we close the door. The is telling me, hey, come, say like that.
Separate interview എടുക്കായിരുന്നു.
ആദ്യമായിട്ട് എപ്പോഴാ? ഓക്കെ
ഞാൻ എന്നെ എപ്പോഴാണ് ആദ്യമായിട്ട് കണ്ടേന്നോ?
ഓക്കെ ഇപ്പൊ ശരിക്കും എന്താ ആൾക്കാർ വിളിക്കണത്? nivin pauly എന്നാണോ അതോ നിതിൻ മോളി എന്നാണോ?
കുറച്ച് നാൾ നിതിൻ മോളിയായിരുന്നു, അതിപ്പോൾ ഒന്ന് മാറി നിവിൻ പോളിയിലേക്ക് എത്തിയപ്പോൾ നമ്മൾ മലയാളം കൂടെ ഇറക്കി.
മുമ്പ് നിവിനോട് ആൾ പറഞ്ഞില്ലേ ഈ പേര് രാശിയില്ല, പേര് മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ടില്ല?
അതെനിക്ക് തോന്നുന്നു സിനിമയിൽ വരുന്ന എല്ലാവരോടും ഈ പല പല കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ വരും. പേര് മാറ്റണം, അക്ഷരം മാറ്റണം, അല്ലെങ്കിൽ നിങ്ങളുടെ അത് രണ്ട് എൻ ഇടണം, അങ്ങനെ അങ്ങനെ പല പല ആൾക്കാർ പറയും.
ഓക്കെ,
അത് നമ്മുടെ പാരൻസ് നമുക്ക് ഇട്ട പേരല്ലേ, അത് അത് അതാണ് അതിൻ്റെ ഏറ്റവും നല്ലത്.
ആ ഓക്കെ.
അത് മാറ്റേണ്ട കാര്യമൊന്നുമില്ല.
മലർവാടി വന്നപ്പോഴാണ് പേര് മാറ്റേണ്ട കാര്യം വന്നത്.
മലർവാടി, ആ മലർവാടി വന്നപ്പം എല്ലാവരും പറഞ്ഞു മലർവാടിയിലുള്ള പേര് തന്നെ വെച്ച് മുമ്പോട്ട് പോകണം, പോയാൽ നല്ലതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്കെന്തോ അങ്ങനെ ചെയ്യാൻ തോന്നിയില്ല.
ഓക്കെ, മഹാവീര്യർ, പടവെട്ട് ഈ രണ്ട് സിനിമയുടെയും വൺ ലൈൻ കേട്ട ഉടനെ ഓക്കെ പറഞ്ഞ ആളാണ് നിവിൻ. malayalee from india എന്ന സിനിമയുടെ എപ്പോഴാണ് ഓക്കെ പറഞ്ഞത്?
malayalee from india നമ്മൾ ആദ്യം കഥ കേട്ടു. അതിൻ്റെ പക്ഷെ അത് കഥ കേട്ടത് ഇമ്മീഡിയറ്റ് ഷൂട്ടിന് പോകേണ്ട ഒരു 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 സമയമുണ്ടായിരുന്നു. കാരണം നമുക്ക് ദുബായ് പോർഷൻ ആദ്യം ഷൂട്ട് ചെയ്യണമായിരുന്നു, അല്ലെങ്കിൽ അവിടെ ഭയങ്കര ചൂട് കയറുന്ന ടൈമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം ഒന്ന് ആലോചിച്ച് പെട്ടെന്നാവുമോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ഓക്കെ,
പക്ഷേ സ്ക്രിപ്റ്റ് അതിന് മുമ്പ് തന്നെ അവർ റെഡിയായി എല്ലാം ആയിട്ട് വന്നു. അപ്പോൾ എനിക്ക് ആ സത്യം പറഞ്ഞാൽ ഈ ആൽപ്പറമ്പിൽ ഗോപിയുടെ യാത്ര ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു നാട്ടിൻ പുറത്തുനിന്നൊരു സാധാരണക്കാരനായ ഒരുത്തൻ, ആർക്കും ആർക്കും വേണ്ടാത്ത ഒരുത്തൻ, പക്ഷേ ട്രാവൽ ചെയ്ത് പോയി വേറൊരു രാജ്യത്ത് പോയി ഒരു പെൺകുട്ടിയുടെ ലൈഫ് മാറേണ്ട ഒരു അവസ്ഥ ഉണ്ടല്ലോ. അപ്പോൾ അത് അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി ആ ആ ജേണി. അതാണത് കമ്മിറ്റ് ചെയ്യാൻ റീസൺ.
ആദ്യം ശരിക്കും ദുബായ് പോർഷനാണ് ഷൂട്ട് ചെയ്തത്.
ആദ്യം ദുബായ് പോർഷൻ ഷൂട്ട് ചെയ്തു.
Okay, Deepak bro,
Don't show me your back, eh? Nivin is back. <laughs> Don't show me your back. Yes, brother.
എടാ എന്ത് ചെയ്യൂടാ ഇയാൾ കൊണ്ട്?
ശരി നിവിൻ ബ്രോ, ഇദ്ദേഹം ലൊക്കേഷനിൽ ഇങ്ങനെ തന്നെയായിരുന്നോ?
ആ ആ അത് കൊച്ചുകുട്ടികളുടെ മനസ്സാണ്. I mean you behave like a very like very good adult and very matured way.
Very what? Are you no totally ulta, but you're a very big liar.
നൈ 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 what ക്യാ ഉൾട്ടാ.
Kalla Milani Mone. You're a very big liar, boss. I'm telling you.
ഈ ഇന്റർവ്യൂ
എടാ സെപ്പറേറ്റ് ഇന്റർവ്യൂ കൊടുക്കായിരുന്നല്ലോ.
It's not on right now.
Okay Deepak bro, Malayalam
Yes, brother. Me thoda thoda.
ആണോ? കള്ള മലയാളി?
Mone.
എനിക്ക് ഹിന്ദി നെഹിമാലു.
Hindi nothing. I just know thoda kram.
ഇതാരാ പഠിപ്പിച്ചെന്ന് ഈ വാക്ക്? My
Brother, answer.
Line producer Santhosh ആണ് ഇത്തരം വാക്കുകളൊക്കെ പുള്ളിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്.
മലയാളി ഫ്രം ഇന്ത്യയിലേക്ക് എങ്ങനെയാ വന്നത്?
It's a super duper nice movie, brother. Ask me. Whatever we did, especially thanks to my director. Mm. What a wonderful guy he is. Whatever I am today, people are appreciating my work is all thanks to Mister Dijo.
Okay, Movie character കേട്ടപ്പോൾ തന്നെ ഓക്കെ ആയിരുന്നോ?
No doubt.
Pakistani character.
See, Pakistani character is the main thing is that ki how my looks are is again I'm telling you is all depending on the D J only. He is the one who finalizes each and everything. How I was, however I'm speaking, my looks, my walk, everything is all D J.
Okay, പഠിച്ച മലയാളം
Film
Only dialogues.
ആണോ?
Otherwise,
and all bad words too.
uh, is into it, uh, continue. <laughs> Don't talk rubbish.
രണ്ടുപേരുടെ ഹൈറ്റ് നോക്കിയിട്ടാണ് ഈ സിനിമയിലേക്ക് ചൂസ് ചെയ്തത് ഞാൻ കേട്ടിട്ടുണ്ട്. എത്ര വ്യത്യാസമുണ്ട് രണ്ടുപേരുടെ height?
I think you are six four or something, no? Height six two.
No, no, two, two, two.
I am five eight or nine. ഈ നമ്മൾ ആദ്യമേ പ്ലാൻ ചെയ്ത് ഭയങ്കര ഹൈറ്റ് ഡിഫറൻസ് ഉണ്ടെങ്കിൽ ഭയങ്കര വർക്കാവുമെന്ന് തോന്നി. അതിലേക്ക് ഒരു six feets six point
But five nine with, uh, with shoes, right? Without shoes, we are five six.
five four.
It's a five four.
അപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ച ഭയങ്കര ഹൈറ്റ് ഡിഫറൻസ് ഉള്ള ഒരു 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 ആറടി ഏഴ് ഇഞ്ചൊക്കെ പൊക്കമുള്ള അങ്ങനത്തെ ഒരു വലിയൊരാളും ഇവിടെ നിന്ന് ഗോപി വരുന്ന അങ്ങനത്തെ ഡിഫറൻസ് ആണ് ആദ്യമേ നോക്കിയത്. പക്ഷേ ഇനീഷ്യലി അങ്ങനെ രണ്ടു മൂന്ന് പേരെ ഡിജോ കണ്ടിരുന്നു. പക്ഷേ അഭിനയം അത് കറക്റ്റായിട്ടൊന്നും വരുന്നില്ല. പിന്നെയാണ് സാഹിബ് ദീപക് പുള്ളീനെ കണ്ടപ്പോൾ പുള്ളിക്ക് ഫിസിക്കും ഉണ്ട്, എന്നാൽ നല്ല പെർഫോമൻസും കിട്ടി. അപ്പോൾ അപ്പോൾ ഞാൻ ചോദിച്ചു, ഡിജോ ഹൈറ്റ് ഓക്കെയാണോ? ബ്രോ ഹൈറ്റ് ഓക്കെയാണ്, പക്ഷേ എനിക്ക് വേണ്ടത് പെർഫോമൻസാണ്. നമുക്ക് ആ പുള്ളിയായിട്ട് നിൽക്കുമ്പോൾ അവസാനം ഇവർ രണ്ടുപേരും ഒരുമിക്കുന്ന, അല്ലെങ്കിൽ ഇവരുടെ ഒരു ബ്രദർഹുഡ് വരുന്ന മൊമെൻറ്റ്സ്, അല്ലെങ്കിൽ ദുവേനെ കുറിച്ച് പറയുന്ന മൊമെൻറ്റ്സിലെല്ലാം പെർഫോം ചെയ്തില്ലെങ്കിൽ ഒരു ഒരു കാര്യമില്ല. അപ്പം നമുക്ക് performance first priority, height second priority ആയിട്ട് വെക്കാം. പക്ഷേ രണ്ടും കൂടി മാച്ചായിട്ട് വന്നു ദീപക് സാഹിബ്.
ആ മരുഭൂമി പോർഷൻ എവിടെയായിരുന്നു?
ദുബായിലാണ് ഷൂട്ട് ചെയ്തത്.
ഓക്കെ, മരുഭൂമിയിൽ നന്നായിട്ട് വേർത്താ?
വേർത്തോന്നൊക്കെ ചോദിച്ചാൽ അത് ഭയങ്കര ചൂടായിരുന്നു ഒന്നാമത്.
ആ
ഞാൻ ഓൾറെഡി ബോസ് ആൻഡ് കോഡ് shoot നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഷൂട്ട് അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ഞാനിതിന് ജോയിൻ ചെയ്തു. അപ്പോൾ അത് തന്നെ ഒരുപാട് ഒരു പത്ത് മുപ്പത് ദിവസം മരുഭൂമിയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു എനിക്കൊരു പത്ത് മുപ്പത്തെട്ട് ദിവസം എഗെയിൻ മരുഭൂമി തന്നെയാണ്. അപ്പോൾ ഭയങ്കര ചൂടുള്ള സമയത്താണ് ഷൂട്ട് ചെയ്തത്. ഒരു എനിക്കൊന്ന് പത്ത് നാൽപ്പത് ഡിഗ്രി ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ നമുക്കൊരു കാലത്തൊരു മാക്സിമം ഒരു എട്ട് മണി വരെയൊക്കെയാണ് പുറത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ വൈകുന്നേരം ഒരു ഒരു നാലേ മുക്കാൽ തൊട്ട് ഒരു ആറ് മണി വരെ.
ബാക്കിയെല്ലാം ഇതിൻ്റെ ഉള്ളിൽ ആ നമ്മൾ കണ്ട ആ ഒരു ഫാം ഹൗസ് പോലത്തെ അതിൻ്റെ ഉള്ളിൽ മാത്രമേ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കുറേ ടൈം അങ്ങനെ പോയി. അല്ലെങ്കിൽ എക്സ്റ്റീരിയർ കുറേ നമുക്ക് എടുത്ത് തീർക്കായിരുന്നു. പക്ഷേ ഈ ചൂടും ഇത് കാരണം തീരെ പറ്റുന്നുണ്ടായില്ല ആക്ച്വലി.
ഓക്കെ. ഒട്ടകത്തെ ഓക്കെ ആയിരുന്നോ? പണ്ട് കുതിരപ്പുറത്തുനിന്ന് വീണിട്ടൊക്കെ ഉണ്ടായിരുന്നു,
ആ ഒട്ടകത്തിനടുത്ത് പോയില്ല, ദൂരെ നിന്ന് കണ്ടുള്ളൂ.
പേടിയായിരുന്നോ?
എന്തിനാ വെറുതെ. അതിൽ രണ്ടു മൂന്ന് ഒട്ടകമൊക്കെ ഭയങ്കര വയലൻ്റ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഏരിയയിലേക്ക് പോയില്ല.
ഓക്കെ ഓക്കെ. പാകിസ്ഥാൻ പോർഷൻ എവിടെയായിരുന്നു?
പാകിസ്ഥാൻ നമ്മൾ ഷൂട്ട് ചെയ്ത് ഹിമാചലിലാണ്. അത് ഇതുവരെ ഷൂട്ട് ചെയ്യാത്തൊരു ലൊക്കേഷൻ. ഡിജോ ഇങ്ങനെ ഡിജോ എന്ന സംഭവം എന്ന് പറഞ്ഞൊരു ലൊക്കേഷൻ കണ്ടിങ്ങനെ ഇഷ്ടാവാതെ അവൻ ഒരു കോംപ്രമൈസ് എന്നുള്ളൊരു പരിപാടിയില്ല. അത് എത്ര ദൂരം ട്രാവൽ ചെയ്തിട്ടാണെങ്കിലും അവൻ ഇഷ്ടപ്പെടുന്ന പരിപാടി കിട്ടിയാൽ മാത്രമേ ഷൂട്ട് ചെയ്യുള്ളൂ.
ഓക്കെ.
പക്ഷെ ഞാൻ സന്തോഷിനെ വിളിച്ച് പറയുമായിരുന്നു, സന്തോഷേ അവനതൊക്കെ പറഞ്ഞ് എല്ലാം അങ്ങ് അറ്റത്ത് കൊണ്ടും അഞ്ചെട്ട് മണിക്കൂർ പോകേണ്ട സ്ഥലത്തൊക്കെ കൊണ്ടുപോകും, അവിടെ എങ്ങും ഒന്നും കിട്ടില്ല നിങ്ങൾ പറയണം, നമുക്ക് അടുത്തുള്ള സ്ഥലങ്ങൾ ഷൂട്ട് ചെയ്താൽ മതി. പക്ഷെ എന്നാലും നമ്മൾ പഞ്ചാബിൽ പോയിട്ട് പഞ്ചാബിൽ നിന്നൊരു സിക്സ് സെവൻ അവേഴ്സ് ഡ്രൈവ് ചെയ്തൊരു ഒരു ലൊക്കേഷനിലാണ് നമ്മൾ വന്ന്. ആ ആ
നിവിൻ ബ്രോ, ഈ കൂട്ടത്തിൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഡിജോ ഡയറക്ടർ അന്ന് ഇന്റർവ്യൂവിന് വന്നപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, ചില സീനൊക്കെ എടുക്കാൻ പറയുന്ന സമയത്ത് നിവിൻ പറയായിരുന്നു ഇനി ഇന്ന് വേണ്ട നാളെ എടുക്കാന്ന് പറയുന്ന സമയത്ത് ഡിജോ പറയുമായിരുന്നു പൃഥ്വി അങ്ങനെയൊന്നല്ല, പൃഥ്വി അപ്പം ചാടി വീഴുന്നു, അങ്ങനെയൊക്കെ പറയുമായിരുന്നു.
ആ ഞാൻ എല്ലാ ദിവസവും പറയായിരുന്നു. എന്നെ സംബന്ധിച്ച് പറയാം, നമ്മൾ കുറേ ദിവസം അടുപ്പിച്ച് ഒന്നാമത് മരുഭൂമിയിലായിരുന്നു. പിന്നെയും നമ്മൾ കാണുന്നത് ഈ മരുഭൂമി മാത്രമേ. നമ്മൾ ഈ വെളുപ്പിനെ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങണം, നൈറ്റ് ഒരു നയൻ തേർട്ടി ടെൻ ആയിട്ട് എത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഈ മരുഭൂമി മാത്രമേ കാണ കണ്ടുകൊണ്ടിരിക്കുന്നുള്ളൂ ഒരു മാസമായിട്ട്. അപ്പോൾ എഗെയിൻ നമ്മളൊരു അനദർ ഫോർട്ടി ഫൈവ് ഡേയ്സ് ഈ ഇതിലാണ്. അപ്പോൾ ഒരു മെൻ്റലി അത്ര ഒരു നല്ലൊരു സ്പേസിലായിരുന്നില്ല. നമുക്കൊരു ഒരു ഞാൻ ചോദിച്ചേട്ടാ രണ്ട് ദിവസം എനിക്കൊരു ഗ്യാപ്പ് തന്നെ, ഞാൻ ഒരു പടം കഴിഞ്ഞുള്ളൂ, ടു ഡേയ്സ് ഗ്യാപ്പ് തന്ന് ഞാനൊന്ന് റെസ്റ്റ് എടുത്തിട്ട് ഞാൻ വന്ന് ചെയ്യാം. ബ്രോ അത് പറ്റില്ല ബ്രോ, നമുക്ക് സിക്സ്റ്റീൻ ഡേയ്സിൽ നമുക്ക് ഷൂട്ട് തീർക്കാനുള്ളതാണ്, ചിലപ്പോൾ ഫിഫ്റ്റീൻ ഡേയ്സിൽ തീരും, ഇപ്പോൾ രണ്ടാഴ്ചയുള്ളൂ എന്ന് പറഞ്ഞിട്ട് പിടിച്ച് കയറ്റിയതാണ് അവൻ. അപ്പോൾ ഇടയ്ക്ക് പറയാം മതി ഇനിയിപ്പോൾ നാളെ എടുക്കാം, ഇനിയിപ്പോൾ എന്തായാലും നീ നീട്ടിക്കൊണ്ട് പോകണം, അപ്പം കുറച്ച് ഇനിയിപ്പോൾ എൻ്റെ സൈഡിൽ നിന്ന് കൂടി നീണ്ടോട്ടെ എന്ന് പറയും.
ദീപക് ഭയ്യ, മരുഭൂമി ഷൂട്ട് എപ്പടി ഇருக்கு?
Yes, brother. It's very nice, brother. Shooting is very superb. Nice desert, you know, like after food you're having dessert, like vanilla ice cream. It's very nice.
ഹീറ്റോ?
Arey, super, brother.
Okay.
Super heat.
സിനിമയിൽ പറഞ്ഞിട്ടുണ്ട് ടീ മാത്രമേ ഉണ്ടാക്കാൻ അറിയുന്നു, റിയൽ ലൈഫിൽ അത് മാത്രമേ ഉണ്ടാക്കാൻ അറിയൂ?
I can boil water.
പിന്നെ ഓംലേറ്റോ? പിന്നെ ഓംലേറ്റ്.
<laughs> Yes.
Nivin പോളിക്ക് എങ്ങനെയാ വീട്ടിൽ നിന്ന് ചോദിച്ചിട്ടൊക്കെയാണോ ഫുഡ് ഉണ്ടാക്കുക? അല്ല അത്യാവശ്യം നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കാൻ അറിയോ?
ഇല്ല, അങ്ങനെ ഒന്നും അങ്ങനെ ഫുഡ് ഉണ്ടാക്കാനെന്ന് പറഞ്ഞോളൂ. നമ്മൾ ചായയൊക്കെ വെക്കും, അത്യാവശ്യം ബ്രേക്ക്ഫാസ്റ്റൊക്കെ വേണമെങ്കിൽ നമുക്ക് ഒപ്പിക്കാം, വല്ല ബ്രെഡും ബട്ടറോ അങ്ങനത്തെ പരിപാടി, അല്ലാതെ വേറെ കുക്കിംഗ് പരിപാടിയൊന്നുമില്ല.
ഓക്കെ. malayalee from india എന്ന റൗണ്ടിലേക്കാണ്, മലയാളി റൗണ്ടിലേക്കാണ് നമ്മൾ പോകാൻ പോണത്.
ഓക്കെ,
ഓക്കെ, ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കും, അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് പറയണം. ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്ത മലയാളി ആര്?
ഇൻഡസ്ട്രിക്ക് അകത്തൊരു ഭയങ്കര ഇൻസ്പിറേഷനായിട്ട് എനിക്ക് തുടക്കമുള്ള മമ്മൂക്കയാണ്. മമ്മൂക്ക ഭയങ്കര ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ആളാണ്.
അത് പല ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്.
ഓക്കെ,
സിനിമയിലേക്ക് വരാനായിട്ട് എനിക്കൊരു ഇൻസ്പയറിങ് ഫാക്ടറായിട്ടുണ്ടായിരുന്നത് മമ്മൂക്ക തന്നെയാണ്.
മമ്മൂക്കയും മമ്മൂക്കയുടെ ഒരു കഥ എടുക്കുന്നു, ജൂഡ് ഡയറക്റ്റ് ചെയ്യുന്നു പണ്ടൊരു ടോക്കുണ്ട്.
ആ പണ്ട് അങ്ങനെ ഒരു നമ്മളൊരു ഷോർട്ട് ഫിലിമൊക്കെ ചെയ്ത് കാര്യം ഇങ്ങനെ ഒരു ആഗ്രഹം ഉള്ളതുകൊണ്ട് അങ്ങനെയൊക്കെ അപ്രോച്ച് ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു മമ്മൂക്കയ്ക്ക് അതിപ്പോൾ താല്പര്യമില്ലാന്ന് തോന്നുന്നു. ടു തൗസൻഡ് എയ്റ്റീൻ കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ജൂഡ് സംസാരിച്ചിരുന്നു തോന്നുന്നു. അപ്പം അത് മമ്മൂക്കയാണല്ലോ പറയേണ്ടത്, മമ്മൂക്ക ഇപ്പോൾ വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ, അല്ലാതെ ഇൻഡസ്ട്രിക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്ത മലയാളിയാരാ?
അങ്ങനെ ഭയങ്കര ഇൻസ്പയറിങ് ആയിട്ട് അങ്ങനെ പെട്ടെന്ന് വെച്ചപ്പോൾ ഒന്നും കിട്ടുന്നില്ല.
ഓക്കെ, ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്തൊരു മലയാളി ഉണ്ടോ?
Mammootty sir.
ഓ
Yes, yes, I work with him.
ആ, Vande Mataram.
Yes, Vande Mataram, right. I work with him and he's a fantabulous person and actor, no doubt.
മമ്മൂക്കയുടെ സ്പെഷ്യാലിറ്റീസ് എന്താ?
Very simple and humble person, you know. And after that, he's a very good actor. I learned so many things from him. Mm. I did my movie Vande Mataram couple of years back, mm. but the way he guided me in the movie is something different, you know. I, I was totally a newcomer and he's a star. Yes.
Okay, അടുത്തത്, ഇവനും മലയാളിയാണോ എന്ന് തോന്നിയ മലയാളിയുണ്ടോ?
അങ്ങനെ അങ്ങനെ തോന്നിയിട്ടില്ല. മലയാളികളെ നമ്മളിപ്പം എവിടെയെങ്കിലും യാത്രയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കുറേ മലയാളികളെ കാണുമല്ലോ. അപ്പം എനിക്ക് തോന്നിയിട്ടുള്ളത് എവിടെ നമ്മളിതുപോലെ പോകുന്ന സമയത്ത് ഒരു മലയാളി എപ്പോഴും ഒരു സഹായത്തിനായിട്ട് ഉണ്ടായിട്ടുള്ളൂ. ഒരു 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 ഫോൺ കോളൊക്കെ അല്ലെങ്കിൽ നമുക്കൊരു ഒരു ആവശ്യം വന്നാൽ തന്നെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഒരു എനിക്കങ്ങനെ എപ്പോഴും തോന്നാറ്. നമ്മളിപ്പം പല അവാർഡ്സോ അല്ലെങ്കിൽ ഇങ്ങനെ പല പ്രോഗ്രാംസിനൊക്കെ പുറത്ത് പോകുമല്ലോ, അങ്ങനെ പോകുമ്പോൾ എപ്പോഴും ഇവർ ഭയങ്കര ഹാപ്പിയായിട്ട് നമ്മൾ ടേക്ക് കെയർ ചെയ്യാനായിട്ട് അത്ര ഇഷ്ടമുള്ള, അങ്ങനെയാണ് മലയാളികൾ പൊതുവെ പെരുമാറിയിട്ടുള്ളൂ.
ഓക്കെ, ഇങ്ങനെ ഹെൽപ്പ് ചെയ്ത ഒരുപാട് മലയാളികളുണ്ടോ?
സ്വിറ്റ്സർലാൻഡിൽ ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ഒരു പ്രോഗ്രാമിന് പോയി കഴിഞ്ഞപ്പോൾ കണ്ടുമുട്ടിയ ഒരു ഫ്രണ്ട് ഉണ്ട്, കെൽവിൻ എന്ന് പറഞ്ഞിട്ട്. ഞാൻ എപ്പോൾ അവിടെ പോയാലും കെൽവിൻ ആൻഡ് ഫാമിലി ഉണ്ടാവും എല്ലാ സഹായത്തിനും എല്ലാ ഇതിനും, അല്ലെങ്കിൽ ഒരു ബ്രദറിനെ പോലെയാണ്. അങ്ങനെ ഇപ്പോൾ ഓരോ സ്ഥലത്ത് നമ്മളിങ്ങനെ പോകുമ്പോൾ ആരെങ്കിലും ഒരു മലയാളിനെ നമ്മൾ കണ്ടുമുട്ടും, പിന്നെ അവരായിട്ടൊരു ഒരു സൗഹൃദം ഉണ്ടാവും.
മലയാളിയിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ?
ഈ മലയാളി സ്പിരിറ്റ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഒരു മലയാളി സ്പിരിറ്റ് മലയാളികളുടെ ഇടയിലുണ്ട്. അത് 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 ഇപ്പം നമ്മളിപ്പോൾ നമുക്കിവിടെ കോവിഡ് വന്നു അല്ലെങ്കിൽ പ്രളയം വന്നു, ഈ സമയത്തൊക്കെ ഒരു മലയാളികൾ കാണിക്കുന്ന ഒരു യൂണിറ്റിയും ഒരു ഒരു സൗഹൃദവും എല്ലാം മറന്നിട്ടുള്ള ഒരു ഒരു ഒരുമിച്ച് നിർത്തുന്ന ഒരു പരിപാടിയുണ്ട്. അതൊരു മലയാളി സ്പിരിറ്റാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
They're very jolly nature, you know. Whatever Malay- Malayalis I met, they all are jolly. Especially my <laughs> guru is captain of the ship is Nivin Pauly.
Okay,
<laughs> Yes. And then Dijo and my criminal person, line producer Santosh. <laughs> They all are very jolly person, <laughs> boss. Seriously. Don't make sound here. Yeah.
മലയാളിയിൽ ഇഷ്ടമല്ലാത്ത കാര്യം എന്താ?
ചിക് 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 ഇഷ്ടമല്ലാത്ത കാര്യം എന്ന് പറയും,
വീഡിയോൻ്റെ ഇടയിൽ കമന്റ് ഇടുന്നതായിരിക്കും.
അതൊട്ടും ഇഷ്ടമല്ല.
ഒരുപാട് കമന്റുകൾ ഇതിന്റെ അടിയിലൊക്കെ വരുന്നുണ്ട്, കാണുന്നുണ്ടോ?
ഞാൻ നോക്കാറില്ല,
ഒരു കമന്റും നോക്കാറില്ല. നിവിൻ is back രണ്ടായിരത്തി ഇരുപത്തിനാല് നിവിൻ്റെ ആയിരിക്കും, പടത്തെക്കുറിച്ചുള്ളത് വരാറുണ്ട്.
ഒരു പരിപാടിയില്ല. സ്ക്രീൻഷോട്ട്സ് ഒക്കെ നിലൊക്കെ വന്നാൽ കാണുന്നല്ലാതെ ഇരുന്ന് കമൻസ് മുമ്പൊക്കെ ഇരുന്ന് ഇതിരുന്ന് വായിക്കുമായിരുന്നു.
ഓക്കെ,
അപ്പോൾ പിന്നെ തോന്നി അതിൻ്റെ ആവശ്യമില്ല. കാരണം ഇത് കുറേ പേര് ജെന്യൂനായിട്ട് എഴുതുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്, നമ്മൾ ഇഷ്ടമല്ലാത്തവരുണ്ടാവും, ഇഷ്ടമുള്ളവരുണ്ടാവും. അപ്പോൾ ഇത് നമ്മുടെ ഒരു മൂഡിനെ ബാധിക്കേണ്ട ഒരു കാര്യമില്ലാന്ന് തോന്നി. അപ്പോൾ നമ്മൾ നമ്മുടെ ജോലി ചെയ്ത് പോവുക.
ധ്യാൻ നിവിൻ കോംബോയെ കുറിച്ചാണ് ഞാൻ ചോദിക്കാൻ പോണത്. ശരിക്കും ധ്യാൻ നിവിൻ കോംബോ ഇത് ആദ്യമായിട്ടാണ് വരുന്നത്. ഇതിനു മുന്നേ വല്ല ചർച്ചകളും നടന്നായിരുന്നോ?
ഇതിന് മുന്നേ ഒരു പടത്തിൽ ചർച്ച ഓൾറെഡി എനിക്കൊന്ന് സംസാരിച്ച് വെച്ചാൽ അന്വേഷണം ഷൂട്ട് തുടങ്ങാൻ പോകുന്നുള്ളൂ.
ഓക്കെ
അല്ലാതെ അതിന് മുമ്പ് വന്നിട്ടില്ല.
ഓക്കെ.
പക്ഷെ നമ്മളിങ്ങനെ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമകളുടെ കഥകളൊക്കെ വന്ന് പറയും, ഈ പടം ചെയ്താലോ അല്ലെങ്കിൽ ആ സ്ക്രിപ്റ്റ് വർക്ക് ചെയ്താലോ. അപ്പോൾ ഒരെണ്ണം വർക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് തന്നെ ഒന്നൊന്നര കൊല്ലം കഴിഞ്ഞു. സാറ് അഭിനയത്തിന് തിരക്കിലായതുകൊണ്ട് എനിക്ക് തോന്നുന്നു അതിൽ പോയി കാണും. പക്ഷെ എന്തോ പ്ലാൻ ഉണ്ടെന്ന് തോന്നുന്നു ഇപ്പം. എനിക്ക് തോന്നുന്നു അടുത്ത വർഷം എന്തോ ഡയറക്റ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ട്.
നിവിൻ ഏറ്റവും കൂടുതൽ കാണുന്നത് ധ്യാൻ്റെ സിനിമയാണോ ഇന്റർവ്യൂ ആണോ? ഇപ്പോൾ പറയണം.
ഇൻ്റർവ്യൂ ആ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്.
ആണോ?
നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് നമ്മളാകെ സ്ട്രെസ്ഡായിട്ട് ഇരിക്കുമ്പോൾ നേരെ വണ്ടി കയറുക, ഇൻ്റർവ്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ നേരെ യൂട്യൂബ് തുറക്കാൻ വേണ്ടി ഇൻ്റർവ്യൂ വെച്ചുകൊണ്ടിരിക്കുക. ഭയങ്കര സുഖമാണ്, ഭയങ്കര റിലാക്സിങ് ആണ്, ഭയങ്കര നാച്ചുറലായിട്ടാണ് അവൻ ഹ്യൂമർ പറഞ്ഞത്. ഹ്യൂമർ പറയാൻ വേണ്ടിയിട്ടൊന്നും അങ്ങനെ ചെയ്യുന്നില്ലല്ലോ. അത് ചിലവർക്ക് വഴങ്ങുന്നൊരു ഒരു പരിപാടിയാണ്. ഭയങ്കര രസകരമായിട്ട് ധ്യാൻ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
ധ്യാൻ ഈ സിനിമ ചെയ്യുന്ന സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനിത് അജുവിൻ്റെ മീറ്ററാണ് പിടിച്ചതെന്ന് തോന്നിയിട്ടുണ്ടോ ചെയ്യുന്ന സമയത്ത്?
ഇല്ല, അങ്ങനെ തോന്നിയില്ല. എനിക്കൊന്ന് ധ്യാന ധ്യാൻ്റെതായിട്ടുള്ള ഒരു ഒരു ശൈലിയുണ്ട്. അത് ഭയങ്കര രസമുള്ളൊരു ഒരു ഹ്യൂമർ, ഒരു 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 എക്സ്പ്രഷൻസും പരിപാടിയൊക്കെ ഒരു രസമുള്ള ഒരു പരിപാടിയുണ്ട്.
ഓക്കെ
എനിക്കൊന്ന് കുഞ്ഞിരാമായണത്തിൽ അതിൻ്റെ ഒരു ഫ്ലേവർ കണ്ടിരുന്നു. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്തും ചെറുതായിട്ട് അങ്ങനെ എനിക്ക് തോന്നുന്നു അത് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു ഏരിയയാണ് അവൻ്റെ അവൻ്റെ ഹ്യൂമർ സൈഡ്.
ഓക്കെ. എങ്ങനെയാ അജുവിൻ്റെ ശബ്ദം വന്നത് മലയാളി ഫ്രം ഇന്ത്യയിൽ?
അതൊരു കോൾ ചെയ്തു, മച്ചാനെ ഇങ്ങനൊരു പരിപാടിയുണ്ട്, കുഴപ്പമുണ്ടോയെന്ന് വെച്ചു. എന്ത് കുഴപ്പമാണ് നീ പറഞ്ഞു, എന്താ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ സംഭവിച്ചു. അത് യൂഷ്വലി അവനെ സമ്മതിക്കേണ്ട കാര്യമില്ല, അവൻ അങ്ങനെ അവൻ്റെ റോ ഫോട്ടോ ഉപയോഗിക്കല്ലേ. പക്ഷെ അവൻ ഇപ്പോൾ ഡിജോ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ഡബ് ചെയ്യണം, അപ്പം തന്നെ ഡബ് ചെയ്ത് കൊടുത്തു. ഡബ് ചെയ്ത് കഴിഞ്ഞിട്ടും പുള്ളി എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ പറയണം, ഞാൻ ചെയ്തു തരാം. ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു.
ആദ്യമായിട്ട് എപ്പോഴാണ് നിവിനെ കണ്ടത്?
ഞാനോ എന്നെ കണ്ടതോ?
ആ നിവിനെ സോറി ആദ്യമായിട്ട് എപ്പോഴാ? ഓക്കെ
ഞാൻ എന്നെ എപ്പോഴാ ആദ്യമായിട്ട് കണ്ടേന്നോ?
ഓക്കെ ആദ്യ
ഞാൻ പോണെന്നാ.
ആദ്യമായിട്ട് എപ്പോഴാ ധ്യാനെ കണ്ടത്?
ധ്യാന എനിക്ക് തോന്നുന്നത് ലവ് ആക്ഷൻ ഡ്രാമയുടെ കഥ പറയാൻ വന്നപ്പോഴാണെന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ഓർമ്മ. അതോ വിനീതിൻ്റെ കല്യാണത്തിന് കണ്ടിട്ടുണ്ടാവാം. പക്ഷെ എൻ്റെ ഒരു ഓർമ്മയായിട്ട് എനിക്ക് തോന്നുന്നു എനിക്ക് ഈ സ്ക്രിപ്റ്റ് നരേഷൻ്റെ സമയമാണ്.
ഓക്കെ. ആൽപ്പറമ്പിൽ ഗോപി നന്നായിട്ട് ക്രിക്കറ്റ് കളിക്കും, നിവിനും നന്നായിട്ട് ക്രിക്കറ്റ് കളിക്കും.
ആ ക്രിക്കറ്റ് കളിക്കും
ഇപ്പൊ കളിക്കാറുണ്ടോ?
എട്ടക്കി വളരെ കുറവാണ്.
ആ ഓക്കെ, ഇപ്പോൾ ട്വന്റി ട്വന്റി വേൾഡ് കപ്പിനെ കുറിച്ച് ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്.
ആ
സഞ്ജുവിനൊക്കെ ഭയങ്കര കമ്പനിയാണോ?
ഇല്ല, ഞാൻ പേഴ്സണലി സംസാരിച്ചിട്ടില്ല ഇതുവരെ. പക്ഷേ സഞ്ജുവിൻ്റെ സഞ്ജുവിൻ്റെ ഗ്രോത്തും ഇതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം വേൾഡ് നമ്മുടെ ടീമിൽ വന്നു, അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഒരു സ്ട്രഗ്ലിംഗ് പീരീഡ് ഉണ്ടായിരുന്നതിന് മുമ്പ്. പക്ഷേ ഈ I P L വൻ പൊളിയാണ് പൊളിച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലാ കളിയും അടിയോടെ അടി.
ഓക്കെ
അപ്പോൾ നൈസ്, നമ്മുടെ ഒരു ഒരു മലയാളി ബാക്ക് ഇൻ ടീം എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ഓക്കെ, I P എല്ലിൽ ഏറ്റവും ഇഷ്ടമുള്ള ടീം ഏതാ?
I P L favourite ചെന്നൈയാണ്.
തലഫാനാണോ?
ആ അത് ഫാനല്ലാത്ത ആരും ശരി, ചിലർ നമ്മൾ അവരടിക്കുന്ന അമ്പതോ അല്ലെങ്കിൽ നൂറോ അല്ലെങ്കിൽ ഇതിലൊന്നല്ല, അത് ചില ചിലവരൊരു ഇമോഷനാണ്. അപ്പം ധോണിയെ സംബന്ധിച്ചോളം എനിക്ക് തോന്നിയിട്ടുള്ളത് ധോണി ഒരു ഇമോഷനാണ്. അപ്പോൾ അതിനേക്കാളും മികച്ച പ്ലെയർ ഉണ്ടാവാം, അല്ലെങ്കിൽ സ്റ്റാറ്റ്സ് നോക്കുകയാണെങ്കിൽ വേറെ ടൈപ്പ് ഉണ്ടാവും. പക്ഷേ ചുരുക്കം ആൾക്കാർക്ക് മാത്രമേ ഒരു ഒരു മറ്റുള്ളവർക്ക് ഒരു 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 ഇമോഷനായി മാറാൻ പറ്റുള്ളൂ. അതിലൊരാളാണ്.
ആൽപ്പറമ്പിൽ ഗോപി പാർട്ടി പരിപാടിക്ക് പോകുന്നുണ്ട്. nivin pauly ഇതുപോലെ പാർട്ടി പരിപാടിക്ക് പോയിട്ടുണ്ടോ?
ഒരുപാട് പാർട്ടി പരിപാടിക്ക് പോയിട്ടുണ്ട്.
ആണോ?
ആ പിന്നെ
ഇപ്പോൾ പഠിക്കുന്ന സമയത്തോ?
പഠിക്കുന്ന സമയത്തും കോളേജിലുള്ള സമയത്തും ജോലി ചെയ്യുന്ന സമയത്തും സിനിമയിൽ വന്ന പിന്നെ പാർട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പാർട്ടിയും ആ വൈബ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കൃത്യമായി പൊളിറ്റിക്സ് ഒക്കെ ഫോളോ ചെയ്യുന്ന ആളാണോ?
ഇല്ല,
ഓക്കെ, ഈ സിനിമയിൽ എല്ലാവരെയും ചിരിപ്പിച്ചൊരു സാധനമാണ് വിഗ്.
ആ ആ
ഏ ഓക്കെ ആയിരുന്നു വിഗിൽ?
ഒട്ടും ഓക്കെ ആയിരുന്നില്ല. ഞാൻ പല പ്രാവശ്യം ഞാനോട് ചോദിച്ചേട്ടാ, നമുക്ക് കുറച്ചും കൂടി വൃത്തിയുള്ളൊരു പരിപാടി നീ എന്നെ പ്രസൻറ്റ് ചെയ്യും, നിൻ്റെ സിനിമയിൽ നീ പോസ്റ്റർ അടിക്കുമ്പോൾ ആൾക്കാർ ഇങ്ങനെ അയ്യേന്ന് പറയരുത്, എന്താ എങ്ങനെ, ഇല്ലില്ല അത് അത് കറക്റ്റാണ്, അത് കാരണം സെക്കൻഡ് ഹാഫിൽ ഇങ്ങനെ ഒരു വേറൊരു ലുക്ക് വരുന്നതുകൊണ്ട് ഇവിടെ നമുക്ക് വൃത്തികേടായിട്ട് കാണിക്കാം.
ഓക്കെ
ഞാൻ പറഞ്ഞു വൃത്തികേടാക്കേണ്ട കാര്യമില്ലല്ലോ, കുറച്ചുകൂടി നീറ്റായിട്ട് നമുക്ക് പ്രസൻറ്റ് ചെയ്യാമല്ലോ. പിന്നെ ഞാൻ കരുതിയില്ല അത് ഡയറക്ടറല്ലേ, അപ്പോൾ അവൻ്റെ മനസ്സിൽ അവൻ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും എന്ന് കരുതി. പിന്നെ അതൊന്ന് ഒന്ന് ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രൊമോയിലൊക്കെ കയറ്റിയത്.
ഓക്കെ,
മറ്റേ ഓഞ്ഞ വിഗ് എന്ന് നീ എന്നെ കൊണ്ട് അഭിനയിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ്. മാത്രമല്ല ആദ്യത്തെ പ്രൊമോ ഉണ്ടല്ലോ, ലുക്കൊക്കെ അടിപൊളിയായിരിക്കണം എന്ന് പറയുമ്പോഴത്തേക്കും ഡിജോ പറയുന്നുണ്ട് ലുക്ക്.
ആ
അപ്പോൾ അതിൽ തന്നെ ഒന്ന് രജിസ്റ്റർ ചെയ്തു ലുക്ക് എങ്ങനെയാണെന്നുള്ളത്.
ആ പ്രൊമോയിൽ കണ്ട ഒരുപാട് സാധനങ്ങളുണ്ട്. നിവിൻ is back, ഇതൊക്കെ ഓക്കെ ആയിരുന്ന?
പ്രൊമോ ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഇപ്പം പ്രൊമോയുടെ ഒരു ഐഡിയ ജസ്റ്റ് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് ലെങ്ത് കൂടുതലല്ലേ, ആറ് മിനിറ്റൊക്കെ ആൾക്കാർ കണ്ടിരിക്കും. ഇപ്പോൾ രണ്ട് രണ്ട് രണ്ടര മിനിറ്റ് ട്രെയിലറിനെ നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ആറ് മിനിറ്റ് ബ്രോ ട്രസ്റ്റ് മീ, ഇതാണ് ഫസ്റ്റ്, ട്രസ്റ്റ് മീ, അത് ഞാൻ സെറ്റ് ചെയ്ത് തരാം. പക്ഷേ ഫൈനൽ ഔട്ട് ഉണ്ടപ്പോൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിരുന്നു.
നിവിൻ്റെ അടുത്ത് വന്നിട്ട് ആരെങ്കിലും ഇങ്ങനെ കഥ പറയുമ്പോൾ പറയാറുണ്ടോ, ഈ കഥ ചെയ്യാൻ സൗത്ത് ഇന്ത്യയിൽ വേറൊരു നടനില്ല നിവിനല്ലാതെ?
അപ്പം അത് നിർത്തുമല്ലോ കഥ കേൾക്കല്, സൂചിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ കഥ പറഞ്ഞപ്പോൾ.
ഇങ്ങനെ സൂചിപ്പിക്കുന്ന വീരന്മാരൊക്കെ ഉണ്ടോ?
ഉണ്ട് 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 ഇങ്ങനെ കഥ പറയാനൊക്കെ വരും, ഇത് ചെയ്ത എൻ്റെ ബ്രോ കളി ഗെയിം ചേഞ്ചറാണെന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
എന്താ അവരോട് പറയാ?
ഞാൻ പറഞ്ഞു നീ ഗെയിം ചേഞ്ച് ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, നീ കഥ എന്താന്ന് പറ, ഏഹ് നിൻ്റെ കഥയിലല്ലേ ഗെയിം ചേഞ്ച് ഉണ്ടോ ഞാൻ നോക്കട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാന്ന് പറയും.
ഡിജോ കഥ പറയാൻ വന്ന സമയത്ത് എന്താ പറഞ്ഞത്?
ഡിജോ കൺവിൻസ് ചെയ്യാൻ ഭയങ്കര മിടുക്കനാണ്. അതിലെനിക്ക് തോന്നുന്നു അവൻ ബിരുദോ അതിൻ്റെ അപ്പുറം എന്തൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം കൺവിൻസ് ചെയ്യാൻ ഒരാൾ തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല, കളി തുടങ്ങി. പക്ഷേ ഡിജോയുടെ മുമ്പത്തെ രണ്ട് സിനിമ ഞാൻ കണ്ടിട്ടുള്ളതാണ്. എനിക്ക് ഇഷ്ടമുള്ള ഡയറക്ടറാണ്.
ഓക്കെ
ഒരു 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 മീറ്ററുണ്ട്, ഒരു രസമുണ്ട് ഡിജോയുടെ പടം കണ്ടിരിക്കാൻ രസമുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ കഥയും എനിക്ക് വർക്കായി. അപ്പോൾ ഇതൊരു നല്ലൊരു സിനിമയായിട്ട് വരും എന്നൊരു ഒരു തോന്നലുണ്ടായിരുന്നു.
ഭയ്യ, പാകിസ്ഥാനി ലുക്ക് എപ്പടി ഇருக்கு? ആ ലുക്കിന്റെ പുറകിൽ എന്താണ്?
Look was comfortable, but the way he put me that, you know, uh, where I have to look fat, you know, that thing was very uncomfortable. But uh, it's director's choice, so I can't do anything. Otherwise, look-wise, I was looking super duper hot. <laughs> Sahib.
Nivin Pauly എന്ന സൂപ്പർ സ്റ്റാറിനെ മലയാളികൾ കൊണ്ടാടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അതിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ സൂപ്പർ സ്റ്റാറിന്റെ കുറച്ച് ലൈഫുകളെ കുറിച്ചാണ് ഞാൻ ചോദിക്കാൻ പോണത്. ഓക്കെ, നിതിൻ മോളി കഴിക്കുന്നൊരു ഫുഡുണ്ട്, ശരിക്കും എന്താണ് ആ ഫുഡ്?
സിനിമയിൽ എന്തൊരു മട്ടൻ എന്തോ ഒരു പേര് പറഞ്ഞിരുന്നു എന്റെ അടുത്ത് നമ്മുടെ ഷെഫ് പിള്ളയില്ലേ, പുള്ളിയാണത് ഒരു പെട്ടെന്ന് പ്രിപ്പയർ ചെയ്ത് തന്നെ. വിനീത് എനിക്ക് നൈറ്റ് വിളിച്ചിട്ട് പുള്ളി പുള്ളിയുടെ പുള്ളി ഉണ്ടായിരുന്നില്ല നാട്ടിൽ, പക്ഷേ പുള്ളി അപ്പം തന്നെ അറേഞ്ച് ചെയ്ത് പുള്ളിയുടെ അവിടെ നിന്ന് വന്ന സാധനമാണ്. എന്തോ പേര് പറഞ്ഞു, മട്ടൻ ഷാക്കോ അങ്ങനെ എന്തോ എന്തോ പേര് പറഞ്ഞു, കറക്റ്റ് എനിക്ക് പേരറിയില്ല.
ആ സ്പൂണിൽ നിതിൻ മോളി എന്ന് എഴുതിയിട്ടുണ്ട്.
അതെ,
റിയൽ ലൈഫിൽ നിവിൻ പോളിയുടെ സ്പൂണിൽ എന്താണ് എഴുതിയിട്ടുള്ളത്?
സ്പൂൺ തന്നെ ഇല്ല, മനസ്സിലായില്ലേ? നമ്മൾ ഹോട്ടലൊക്കെ പോകുമ്പോൾ അവിടെ അവർ തരുന്ന കട്ട്ലറീസിൽ ഉള്ള സ്പൂണിലുള്ളൂ, എൻ്റെ കയ്യിൽ സ്പൂണൊന്നുമില്ല.
ആൽപ്പറമ്പിൽ ഗോപി ഉച്ചക്കഞ്ഞിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. കാത്തു നിന്നിട്ടുണ്ടോ?
ഉച്ചക്കഞ്ഞിക്ക് വേണ്ടിയിട്ട് ഇല്ല, അങ്ങനെ നിന്നിട്ടില്ല.
ഇളയ കുട്ടിക്ക് ഇപ്പോഴും അറിയില്ല നിവിൻ ഇത്രയും വലിയൊരു സ്റ്റാറാണെന്ന്. അറിയോ ഇപ്പോൾ?
എനിക്ക് തോന്നുന്നു അവർ ആദ്യമായിട്ട് തിയേറ്ററിൽ പോയി കണ്ട സിനിമ വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ ഇവർ ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ ഇവരുടെ വീഡിയോ കാണുമ്പോഴൊക്കെ ഇങ്ങനെ പാട്ടുകൾ വരും, നമ്മൾ അഭിനയിച്ച സിനിമകളിലെ പാട്ടുകളൊക്കെ വരുമ്പോൾ ഇതെന്താണ് അപ്പം ഇങ്ങനെ ഇതെന്താണ് അവർക്ക് മനസ്സിലാവാറായിട്ടില്ലല്ലോ പ്രായം. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊരു എക്സ്പീരിയൻസ് ആണല്ലോ, അപ്പോൾ അതൊന്ന് കൊണ്ടേ കാണിക്കാമെന്ന് പറഞ്ഞു.
ഓക്കെ,
ഞാൻ പോയില്ലായിരുന്നു, വൈഫും പിള്ളേരും കൂടി സിനിമ കാണാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ അത് അവർക്ക് ഭയങ്കര ഒരു ഭയങ്കര ചമ്മലായിരുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെ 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 സ്ക്രീനിൽ കണ്ടപ്പോൾ ഭയങ്കര ചമ്മിരിക്കായിരുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ഈ ഒറ്റയ്ക്ക് വന്നവനാണ് ഡയലോഗ് കേട്ടപ്പോൾ കുട്ടി എന്താ ചെയ്ത്?
അല്ല, അങ്ങനെ അവർക്ക് അർത്ഥം മനസ്സിലായോന്ന് അറിഞ്ഞൂടാ, പിള്ളേർക്ക് അങ്ങനെ അത് കിട്ടിയോന്ന് അറിഞ്ഞൂടാ.
ആ
അതെനിക്ക് തോന്നുന്നു ബാക്കിയുള്ളവർക്കായിരിക്കും കിട്ടുക, അവർക്കതിൻ്റെ ഒരു ഒരു ഗ്രാഫ് കിട്ടണമെന്നില്ല.
എ ബി സി ഡിയിൽ ഈ മോൻ വന്നത് ചുമ്മാ പോകാനല്ല എന്ന് പറഞ്ഞ സമയത്ത് ഡി ക്യു പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ചമ്മൽ വന്നു എന്ന്. ഈ ഒറ്റയ്ക്ക് വന്നവനാണോ പറയുമ്പോഴുള്ള എക്സ്പ്രഷൻ എന്തായിരുന്നു അത് കേട്ടപ്പോൾ?
അപ്പോൾ ഭയങ്കര പ്രൗഡായിരുന്നു, ഒറ്റയ്ക്കാണല്ലോ വന്നത്, അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു ഞാൻ പ്രൗഡായിട്ട് പറഞ്ഞത്.
ആ ടീസറിൽ ടോറന്റോന്റെ കാര്യം പറയുന്നുണ്ട്. ടോറോ ടോറന്റോ ഫിലിം ഫെസ്റ്റിവലിൽ പോയ കാര്യം എനിക്ക് പറഞ്ഞു തരുമോ?
ടൊറന്റോ ഫിലിം ഫെസ്റ്റിവലിന് മൂത്തോൻ സമയത്താണ് പോയത്, ടൂ തൗസൻഡ് നയൻറ്റീനിലായിരുന്നു. എനിക്ക് തോന്നുന്നു ഇവിടെ ലവ് ആക്ഷൻ ഡ്രാമ ഇറങ്ങിയ സമയത്തായിരുന്നു അവിടെ അതിൻ്റെ ഇത് ഭയങ്കര എക്സ്പീരിയൻസ്. എൻ്റെ സിനിമ കരിയറിലെ ആദ്യത്തെ പ്രീമിയർ ആയിരുന്നു അതൊരു. എ ലിസ്റ്റ് ഫിലിം ഫെസ്റ്റിവലിൽ വന്നത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. അത്രയും വലിയൊരു ഫോറിൻ ക്രൗഡിൻ്റെ മുമ്പിൽ നമ്മുടെ ഒരു പടം കാണിക്കുക, അതിന് ഒരു അപ്രീസിയേഷൻ കിട്ടുക, അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
പ്രേമ ഡ്രസ്സ് ഇപ്പോഴും കയ്യിലുണ്ടോ?
പ്രേമത്തിൽ സൺഗ്ലാസ് ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു, ഡ്രസ്സില്ല, സൺഗ്ലാസ് ഇരിപ്പുണ്ട്.
ആണോ? malayalee from india എന്ന് പോകുമ്പോൾ എന്തുകൊണ്ടുപോയി?
വിഗില്ലേ ചോദിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടില്ല.
ആ
ഒന്ന് എവിടെയെങ്കിലും സെറ്റ് ചെയ്ത് വെക്കണം.
ഭയ്യ, ഡബ് ആരാ ചെയ്തത് ഈ പടത്തില്?
Me only. You're asking me.
ആ
I did my dubbing, right?
Okay,
Right?
ആ മല
Yeah. Don't disturb me, yaar.
അടങ്ങാതിരിക്കും ദൈവമേ.
Seriously, I'm, I'm so serious, man. You always disturb me.
മലയാളത്തിൽ dub
Drink your tea. Yes, brother, continue.
Dub ചെയ്യാൻ ഈസി ആയിരുന്നോ Malayalam?
It took me eight days, four hours, thirty-two minutes, sixteen seconds to finish my dubbing. It's like an Oscar for me, you know. I don't need Filmfare Award now. I won the Oscar.
Okay
All thanks to Dijo. First day he gave me one line. He boosted up. No, don't laugh. I'm talking now. The first day is boost.
No, I'm thinking about that experience, the first day in shooting. He didn't tell you, no, you have to tell Malayalam dialogues.
No, he didn't tell me.
Yeah, tell that experience.
He took my audition. He's a number one cheater. He didn't tell me anything. I have to speak Malayalam. Mm. And later on, one line, two lines. But I see this, see, look at me.
Okay.
So then he's give me twenty, twenty-five lines. And that's really cheating, brother. Punjabi guy speaking Malayalam. Oh, I love you, brother.
Okay.
I love you.
തുറക്കടാ.
So say full todakara. You are saying half. It's not todakara. It's a todakara.
Oh
I love you, Nivin Pauly.
ദൈവമേ.
Pakistan കൈ ഷാറുഖ് ഖാൻ കൂടെ അഭിനയ ആക്റ്റീവ് പണില്ലേ?
That time he was a newcomer like me only. Mm. So he became a star a couple of years back. Otherwise, so it's totally not uh, that kind of thing, you know. If I work with him like in Pathaan and Jawan, mm. it's a different feeling. Otherwise, I worked with him twenty years back.
നിവിനെ കുറിച്ച് ഞാൻ കുറച്ച് കേട്ട കാര്യങ്ങളുണ്ട്, അതാണ് ചോദിക്കാൻ പോണത്. ഓക്കെ, നിവിൻ പോളിക്ക് ഒരു ബുക്ക് ഉണ്ട്, ഒരു നോട്ട് ബുക്ക് ഉണ്ട് എഴുതാൻ വേണ്ടിയിട്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ഉള്ളതാണോ?
ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ബുക്ക് വെച്ച് ഇങ്ങനെ ഇങ്ങനെ കുറേ പോയിന്റുകൾ എഴുതും.
ആ,
അത് കുറേയൊക്കെ നമ്മൾ ഡിസ്കഷന് വേണ്ടിയിട്ടല്ലേ, മറന്നു പോലും. ഇപ്പം കുറേയൊക്കെ നമ്മൾ നോട്ട്സ് മൊബൈലാണ്. മുമ്പാണ് നമ്മളിങ്ങനെ എഴുതി വെച്ചോണ്ട്. പക്ഷേ എഴുതുമ്പോൾ ഒരു പ്രത്യേക സുഖമുണ്ട്. നമ്മൾ കൈ കൊണ്ട് എഴുതി നമ്മളിങ്ങനെ ഒരു പേപ്പർ കീറി അടുത്തത് എഴുതി പോയിന്റുകൾ എഴുതി നോട്ട് ചെയ്ത് വെക്കുമ്പോൾ ഒരു ആക്ച്വലി ഇതാണ്. പക്ഷേ അത് നമ്മുടെ മനസ്സിൽ നമ്മളൊരു സിനിമ കാണും, ഡയറക്ടറുടെ മനസ്സിൽ സിനിമ ഉണ്ടാവും, എഴുത്തുകാരുടെ മനസ്സിലൊരു സിനിമ ഉണ്ടാവും. അപ്പോൾ ഇതൊന്നും എല്ലാം കൂടി സെറ്റായി വരണമെന്ന് നിർബന്ധമില്ല. ഇപ്പോൾ ചില സമയത്ത് നമ്മൾ സിനിമ ഇറങ്ങി കഴിയുമ്പോൾ ചിന്തിക്കും, പക്ഷേ അന്ന് പറഞ്ഞ പോയിന്റിൽ വളരെ ശക്തമായിട്ട് നിന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ നമുക്ക് പല മുമ്പുള്ള പടങ്ങൾ ഇറങ്ങുമ്പോൾ തോന്നിയിട്ടുണ്ട്. ചില സമയത്ത് അത് ഡയറക്ടർ പറഞ്ഞതാണ് ഇതിൻ്റെ അകത്ത് ഭയങ്കര ശരി. ഇപ്പം നമ്മുടെ മലയാളി ഫ്രം ഇന്ത്യയുടെ അവസാനത്തെ സ്പീച്ചിൻ്റെ സമയത്തുള്ള ഇൻ്റർകട്ട്സും സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഡിജോയുടെ ഭയങ്കര ഡിജോയുടെ മനസ്സിൽ നിന്ന് വന്നിട്ടുള്ള പരിപാടികൾ. അതൊന്നും എനിക്ക് സ്ക്രിപ്റ്റിനകത്ത് അങ്ങനെയില്ല. സ്ക്രിപ്റ്റിൽ വേറെ രീതിയിലാണ്. ഇപ്പം ഞാൻ കണ്ട സിനിമയുടെ എൻഡിങ് അല്ല ആക്ച്വലി ഡിജോ അത് കൺസീവ് ചെയ്തോ സ്പീച്ചിനിടയിൽ നമ്മുടെ മലയാളികളുടെ കട്ട്സും മൊമെൻറ്റ്സൊക്കെ ഇട്ട് വരുമ്പോൾ ഉണ്ടാവുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അതൊരു ഡയറക്ടറിൻ്റെ ഇതിൽ നിന്നാണ് വരുന്നതാണ്.
ഷൂ ഭയങ്കര ക്രൈസ് ആണെന്ന് കേട്ടിട്ടുണ്ട്.
ആ ഷൂ ഇഷ്ടമാണ്.
എത്ര ഷൂ ഉണ്ട് കയ്യിൽ?
കുറച്ചുണ്ട്, ഇനി കളക്ട് ചെയ്യണം പ്രോപ്പറായിട്ട്. ഇതിന് എനിക്ക് നോക്കി വയ്ക്കും നോക്കി വയ്ക്കും, പക്ഷെ പിന്നെ എങ്ങനെയാണ് ഇതുകൊണ്ട് കളക്ട് ചെയ്യാൻ പറ്റാറില്ല ഇപ്പോൾ കുറേ നാളായിട്ട്. ഇനി അത് തോന്നണം റീസ്റ്റാർട്ട് ചെയ്യണം.
ഓക്കെ, എവിടെ നിന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്?
ട്രാവൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ മേടിക്കാം, കളക്ഷൻസൊക്കെ ഇങ്ങനെ ഇത് വരും. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇവൻറ്റിനൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ നല്ല കോസ്റ്റ്യൂം ഡിസൈനേഴ്സൊക്കെ വരികയാണെങ്കിൽ അവരൊക്കെ ത്രൂ ഷൂസ് ഇങ്ങനെ സോഴ്സ് ചെയ്യും.
ഓക്കെ, അടുത്തത് ചെറുപ്പത്തിൽ കമ്പ്യൂട്ടർ സെന്ററിന്റെ ബോർഡൊക്കെ കെട്ടി തൂക്കാൻ വേണ്ടി മരത്തിൽ വലിഞ്ഞു കയറിയിട്ടുണ്ട്.
മരത്തിൽ മരത്തിലല്ല, പോസ്റ്റുകളിൽ നമ്മൾ കെട്ടുമല്ലോ, മറ്റേ മറ്റേ എന്താണ് നമ്മൾ ഇലക്ട്രിക് പോസ്റ്റിലൊക്കെ നമുക്കിതിങ്ങനെ കമ്പി വെച്ചിങ്ങനെ കെട്ടിയിട്ട് അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്.
ആ
ഞാൻ, സിജു, മജു എന്നൊക്കെ പറഞ്ഞ നമ്മുടെ മൂന്ന് ഫ്രണ്ട്സ്, സിജു ആക്ടർ സിജു വിൽസണില്ലേ, നമ്മളൊക്കെ അങ്ങനെ പോയിട്ടുണ്ട്.
ആ
ഒന്നുമല്ല, അത് പൈസ കിട്ടും, അപ്പോൾ വരുമാനമില്ലാത്ത പരിപാടിയാണല്ലോ, അപ്പോൾ അതിനുവേണ്ടി ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ട്.
ഓക്കെ, തട്ടത്തി മറയത്ത് കണ്ടിട്ട് ആണുങ്ങൾ ഉമ്മ വെക്കാൻ വന്നിട്ടുണ്ട്.
ആ ആ സമയത്ത് ഒരാളിങ്ങനെ വന്നിരുന്നു. പക്ഷെ അത് വെള്ളമായിരുന്നു പുള്ളി, അതുകൊണ്ട് വന്നാന്ന് തോന്നുന്നു.
ശരിക്കും എന്താ സംഭവം?
അല്ല, നമ്മൾ കടപ്പുറത്ത് ഷൂട്ട് ചെയ്യുന്ന അപ്പോൾ ഒരാളിങ്ങനെ വെള്ളം അടിച്ചിട്ട് ഇങ്ങനെ പടത്തിനെ കുറിച്ച് അങ്ങനെ സംസാരിച്ച് ഇങ്ങനെ ചാടി ഓടിയൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ ആൾക്കാരെ പിടിച്ചു മാറ്റി. പക്ഷെ അതിങ്ങനെ ഉണ്ടാവും.
ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ തിയേറ്ററിൽ ചിരിപ്പിച്ചൊരു സീനാണ് പുള്ളി രാത്രി ബെഡ്റൂമിലേക്ക് വിളിച്ചു കയറ്റുന്ന സീൻ.
അതെ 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 അത് രസമായിരുന്നു. കാരണം ഇത് എനിക്ക്
Say nicely, but the scene was very sexy. Eh? The voice, that, you know, when the Sahib's coming in the room, the way he closed the door, the way he's telling me, hey, come, say like that.
Separate interview എടുക്കായിരുന്നു. ഇല്ല, അത് ഭയങ്കര ഹ്യൂമർ പരിപാടിയാണല്ലോ. അത് വർക്കാവുമെന്ന് തോന്നിയൊരു സീനായിരുന്നു. അത് എടുക്കുമ്പോൾ തന്നെ നമുക്ക് വർക്കാവുമെന്ന് തോന്നിയൊരു സീനായിരുന്നു. പുള്ളിയുടെ ഒരു രീതിയാണെങ്കിലും ബോഡി ലാംഗ്വേജ് ആണെങ്കിലും എല്ലാം കറക്റ്റ് ആ ഫീൽ ചെയ്യും. ഇപ്പം നമ്മളിപ്പോൾ എവിടെ പോയപ്പോൾ നമ്മൾ ഇൻ്റർവ്യൂവിന് പോയപ്പോഴാണോ അവർ പറഞ്ഞു, അയ്യോ ഇയാളിനിപ്പോൾ എന്താണോ ചെയ്യാൻ പോണത്, നമ്മളവരെ പേടിച്ചു പോയി എന്ന് പറഞ്ഞു സാഹിബിൻ്റെ വരവ് കണ്ടിട്ട്.
ഓക്കെ,
അപ്പം അത് ഇങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എൻജോയ് ചെയ്തൊരു സീനാണ്.
ശരിക്കും പുള്ളി നന്നായിട്ട് കൂർക്കം വലിക്കുമായിരുന്നു.
ഇല്ല, പുള്ളി അത് പുള്ളിയുടെ വൈഫിനോട് ചോദിക്കേണ്ടി വരും. I mean പറഞ്ഞടാ,
Just keeping quiet. Eh? I'm just giving a warning, last warning. Eh? No, no, no. That, that's the best part. You know, I was doing my dubbing and my master blaster named Dijo, mm. Deepak, can you give me different kind of snorings? I said, what? Snoring is snoring. No, no, I want something funny kind of. What kind of snoring, man? <laughs> He's laughing. He's telling me, no, no, give me some variety. I said, snoring, man, <laughs> how much variety I can give you? So I think thirty, forty I can give her that day.
Okay, ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കുന്നത്, പുള്ളി ഈ ലൊക്കേഷനിൽ ഇതുപോലെ തന്നെയായിരുന്നു.
നമ്മൾ ഭയങ്കര രസമായിരുന്നു നമ്മൾ ഷൂട്ടിങ് എക്സ്പീരിയൻസും. അല്ലെങ്കിൽ അതെ ഒരു ഒരു അങ്ങോട്ട് ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടെങ്കിലാണ് അത് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ആക്ട് ചെയ്യുന്ന സമയത്ത് പുള്ളി ഭയങ്കര സീരിയസ് ആണ്, കറക്റ്റായിട്ട് പെർഫോമൻസും അല്ലെങ്കിൽ ഇമോഷൻ പിടിച്ച് പുള്ളി ചെയ്യും. എല്ലാ സമയത്ത് ഇങ്ങനെ എന്തെങ്കിലും കളി ചിരി തമാശയൊക്കെ ആയിരിക്കും. ഡിജോ വിളിക്കുന്ന സമയത്തൊക്കെ എന്നെ ഓടിച്ചിടുന്നുണ്ടാവും മരുഭൂമിയിൽ, നിക്കടാ ഇതടാ പറഞ്ഞിട്ട് ബഹളമായിരിക്കും.
But best director I worked with, Dijo, was no doubt.
അടുത്തത് ആക്ഷൻ ഹീറോ ബിജു അല്ലേ? ടു അല്ലേ?
അതിൻ്റെ ഒരു ഒരു ഷെഡ്യൂൾ നമ്മൾ തീർത്തു കൊൽക്കത്തയിലുള്ളത്.
ആ,
പക്ഷേ ഇനിയും പോകേണ്ടി വരും അവിടെ, കാരണം നമ്മൾ ഇതിൻ്റെ റിലീസിന് ഇങ്ങോട്ട് എത്തേണ്ട ഭയങ്കര ഒരു ഇത് വന്നു, പ്രഷർ ഫ്രം the director. അപ്പോൾ പിന്നെ അത് ഷെഡ്യൂൾ ചെയ്തിട്ട് അങ്ങോട്ട് പോന്നു.
അടുത്ത ഗ്യാങ്സ് ഓഫ് മുണ്ടൻമല താരം എന്നൊക്കെ പറഞ്ഞ കുറേ പോസ്റ്റുകൾ കണ്ടു. അടുത്ത
ഉണ്ട് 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 അത് തീരുമാനിച്ചിട്ടില്ല, ഏത് വേണമെന്ന് തീരുമാനിച്ചിട്ടില്ല.
ബിജു കംപ്ലീറ്റ് ചെയ്യണം. വേറൊരു സിനിമ ചർച്ച നടക്കുന്നുണ്ട്, ചിലപ്പോൾ അത് ഇമ്മീഡിയറ്റ് തുടങ്ങും. അതിങ്ങനെ ആവുന്നുള്ളൂ.
നിതിൻ മോളിക്ക് ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടാവോ?
<laughs> സ്പിൻ ഓഫ് അല്ലേ അത്?
ആ
കുറേ പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, വിനീതിൻ്റെ അടുത്ത് പറഞ്ഞാൽ സ്പിൻ ഓഫ്, നിതിൻ മോളിയുടെ സ്പിൻ ഓഫ് ചെയ്യാൻ പറ എന്നൊക്കെ പറഞ്ഞു. അറിയില്ല, എനിക്ക് തോന്നുന്നു വിനീത് ഇതിനു വേണ്ടി മാത്രം എഴുതിയതല്ലേ, അങ്ങനത്തെ ഒരു രീതിയിലേക്കൊന്നും വിനീത് ചിന്തിച്ചിട്ടില്ല. പക്ഷെ വിനീത് എപ്പോഴും പറയണം, നമുക്ക് രണ്ടുപേരും ചേർന്നൊരു മുഴനീള ഹ്യൂമർ പരിപാടി പ്ലാൻ ചെയ്യണം, അത് നമുക്ക് പ്ലാൻ ചെയ്യാൻ പരിപാടി. എനിക്ക് തോന്നുന്നു അടുത്തതെന്തോ ഒരു ആക്ഷൻ സിനിമ ആണ് വിനീതിൻ്റെ മനസ്സിലുള്ളത്, അതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. നമ്മളൊരു വേറൊരു സബ്ജക്റ്റിന് ചർച്ച ചെയ്ത് ഇങ്ങനെ ഒരു ഒരു പകുതി വഴിയിൽ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഹ്യൂമർ വേണോ ആ സബ്ജക്റ്റ് വേണോ എന്നൊക്കെ ആലോചിക്കുന്നു.
ഓക്കെ ഭയ്യ, next Malayalam movie?
I think uh, next month.
Okay,
Hopefully next month I'm signing a movie. It's a great news with a great actor, I will tell you.
last and final ഒറ്റ ക്വസ്റ്റ്യൻ. ഒരുപാട് ആൾക്കാർ പടം കണ്ടിട്ട് കൈയടിക്കുന്നുണ്ട്, ചില നെഗറ്റീവ് കമന്റും വരുന്നുണ്ട്. ഈ രണ്ടുപേരോടും എന്താ പറയാനുള്ളത്?
അല്ല, ഇത് വെച്ചാൽ നമുക്കൊരു സിനിമ ഒരു എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ പറ്റില്ല. ഇപ്പോൾ ഭയങ്കര ഹിറ്റായിട്ടുള്ള സിനിമകൾ പോലും അത്ര വർക്കായില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു ഒരു മെജോറിറ്റിക്ക് സിനിമ വർക്കായിട്ടുണ്ട്, ഫാമിലിക്ക് ഇത് വർക്കായിട്ടുണ്ട്. നമുക്ക് അല്ലെങ്കിൽ അത് ഫസ്റ്റ് ഡേ കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം, ഒരു പടം വർക്കായില്ലെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഡേ നമുക്ക് ഒരു കറക്റ്റ് റിപ്പോർട്ട് കിട്ടും. പക്ഷേ ഇത് തിയേറ്ററിൽ ഫാമിലി വരുന്നുണ്ട്, ഫാമിലിയുടെ നല്ല റെസ്പോൺസ് ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഭയങ്കര സന്തോഷം. ക്ലീൻ നീറ്റ് സിനിമയാണല്ലോ, ഇതിനകത്ത് വേറെ നോ നോൺസെൻസ് ഒന്നും അങ്ങനെ ഒരു വേറെ ഒന്നുമില്ല. വളരെ നീറ്റായിട്ട് നമുക്ക് പിള്ളേരെയും അല്ലെങ്കിൽ പാരൻസിനൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്നൊരു സിനിമയാണ്. അപ്പോൾ അത് ഫാമിലി ഏറ്റെടുക്കും തന്നെയാണ് വിശ്വാസം.